Sai ഇന്ന് ഒരു രക്ഷയില്ല കേട്ടാ, ഒരേ പൊളിയാണല്ലോ ലൈവില്. വേറൊന്നുമല്ല, നോറ ഒരേ ഇരിപ്പ് കയറി അങ്ങ് തറയിരിക്കുകയാണ്. കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള ജാസ്മിൻ വന്ന് ജിന്റോയുടെ അടുത്ത് പറഞ്ഞു, പാത്രങ്ങൾ കഴുകി വെക്കാൻ സമയമായി, ജിന്റോയുടെ സെഷനാണത്, ജിൻഡോ കഴുകണം. ജിൻഡോ വിളിച്ചിട്ട് നോറ ഒരു വിധത്തിൽ എണീക്കുന്നില്ല, കുറേ സമയം വിളിച്ചു എണീക്കുന്നില്ല. അപ്പോൾ നൈസിനെ sai എണീറ്റിട്ട് പവർ ടീം അംഗങ്ങളുടെ പേര് വിളിച്ചിട്ട് പറയാണ്, ഒരു കാര്യം ചെയ്, ഇത് പവർ ടീമിന്റെ ഉത്തരവാണ്, ജിന്റോയും നോറയും കൂടെ പോയിട്ട് ആ പാത്രം എല്ലാം കഴുകി വെക്ക്, പെട്ടെന്നാവട്ടെ, ഞങ്ങൾക്ക് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല, ആ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചാലേ അടുത്ത സെക്ഷൻ കുക്കിംഗ് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ഇവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടുത്തെ കാര്യമൊന്നും നടക്കത്തില്ല, അവിടെ പണി നടന്നേ പറ്റൂ. നോറ എണീറ്റ് ചെല്ലാനായിട്ട് പറയുന്നു. നോറ ആകെ പ്ലിങ്ങി പോകുന്നു. അങ്ങനെ നോറ പിന്നെ സെന്റി അടിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ sai പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നോറയ്ക്ക് രാത്രി നോറയുടെ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് ജിന്റോയും കൂടെ വരട്ടെ, നിങ്ങൾ ഒന്നിച്ച് പോയി നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തോ, ഇപ്പൊ നോറയ്ക്ക് വേറെ ഡ്യൂട്ടി ഇല്ലല്ലോ, ജിന്റോയുടെ കൂടെ പോയിട്ട് അത് ചെയ്. അപ്പൊ നോറ വീണ്ടും കുറെ ന്യായീകരണം നടത്തിയപ്പോൾ സായിയുടെ ഒരു ഒരു തഗ് ഡയലോഗ് ഉണ്ടേ. വേറെ ഒന്നുമല്ല, നോറയ്ക്ക് പവർ ടീം പറഞ്ഞതിനെ ഒരു പണിഷ്മെന്റുമായിട്ട് എടുക്കാം, നോറയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ എടുക്കാം, പക്ഷെ പണി നടക്കണം, ഇല്ലെങ്കിൽ പവർ ടീം പണിഷ്മെന്റ് തരും. അടിപൊളിയായിരുന്നു. എന്ന് വെച്ചാൽ sai പെർഫെക്റ്റ് ടൈമിൽ ആ ടോപ്പിക്കിൽ ഇടപെട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ അതിൽ ആ ഒരു ഡിസിഷൻ അവിടെ എടുത്തു. നോറ പോയി കഴുകി പാത്രം. അതാണ് അതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഗെയിം sai. ഇത് കണ്ടിന്യൂ ചെയ്ത് പോട്ടെ, സൂപ്പറായിട്ട് കയറി വരാൻ പറ്റും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.